സുഹൃത്തുക്കളെ, മിലം വില്ലേജിൽ നിന്ന് ഞാൻ തിരിച്ചിറങ്ങുവാണ് കേട്ടോ. ഈ ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സിനൊരു വിഷമമാണ്. ഒന്ന് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ എന്തോ അറിയില്ല, ഇന്റർനെറ്റ് കണക്ഷനോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. നമുക്കെന്താ ബുക്ക് വായിക്കുക, നമ്മളെ ഡയറി കാര്യങ്ങളൊക്കെ എഴുതുക, വേറെ ഒന്നും നമുക്കിവിടെ ചെയ്യാൻ കഴിയില്ല. പിന്നെ ഇവിടുത്തെ പ്രകൃതി നമുക്ക് ആസ്വദിക്കുക. ഇവിടുത്തെ ഗ്രാമത്തിൽ രണ്ട് മൂന്ന് വീടുകളിൽ മാത്രമേ ആൾക്കാരുള്ളൂ. അവരെ വീടുകളിൽ പോയി അവരോടൊപ്പം ഭക്ഷണമൊക്കെ കഴിക്കുക. അങ്ങനെയൊക്കെ ഉള്ളൊരു ആ മെമ്മറി എനിക്ക് ഇവിടുന്ന് കിട്ടി കേട്ടോ. നല്ലൊരു നിമിഷങ്ങൾ എനിക്ക് ഇവിടുന്ന് കിട്ടി. നല്ല തണുപ്പാണ് കേട്ടോ. ഇന്ന് ഇവിടുന്ന് ഇറങ്ങണം, തിരിച്ചിറങ്ങുവാണ്. അങ്ങനെ ഹിമാലയത്തിൽ നിന്നും താഴോട്ടേക്കാണ് എൻ്റെ ഈ യാത്ര. എല്ലാ സ്ഥലങ്ങളിലും മഞ്ഞ് മൂടിയിരിക്കുക. ഒരുപാട് സന്തോഷം കേട്ടോ. ജീവിതത്തിൽ യാത്രകൾ നല്ല അനുഭവങ്ങൾ തന്നു. ഇവിടെ അധികം താമസിക്കുന്ന പ്രായമായ ആൾക്കാരാണ്. നല്ല അച്ഛനമ്മമാരെയും കിട്ടി, ധാരാളം ആർമി ഉദ്യോഗസ്ഥരെ കിട്ടി കേട്ടോ സംസാരിക്കാനൊക്കെ. അങ്ങനെയൊക്കെ ആയിട്ട് എൻ്റെ യാത്രകൾ ഇവിടുന്ന് പോകുമ്പോൾ മനസ്സിലൊരുപാട് എൻ്റെ ഡയറിയിൽ എഴുതി വെക്കാൻ കുറേ കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. അപ്പം ഇവിടെ നിന്ന് പോവുകയാണ്. ബൈ ബൈ മിലം.